കോടതി നടപടികൾ സി പി എമ്മിന് പുല്ലുവിലയാണോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ജില്ലാ കോടതിക്ക് മുന്നിലും കയ്യേറ്റം, റോഡും പുറമ്പോക്കും സ്വന്തമാക്കി സി പി എം പാർക്ക് സ്ഥാപിച്ചു എന്ന ആക്ഷേപവുമായി പ്രമുഖ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം ഏരിയ സമ്മേളനത്തിന് വേണ്ടി വഞ്ചിയൂരിൽ റോഡ് അടച്ചുകെട്ടിയതിൽ ഹൈക്കോടതി കർശന നിലപാട് തുടരുമ്പോഴും കോടികൾ വിലയുള്ള പൊതുസ്ഥലം അനസ്യൂതം കയ്യേറി സി പി എം. ജില്ലാ കോടതി വളപ്പിന് മുന്നിൽ നടപ്പാത ഉൾപ്പെടെ റോഡും ഭൂമിയും പിടിച്ചെടുത്ത് പാർക്ക് സ്ഥാപിച്ചു. നടപ്പാതയിൽ കാഴ്ച പരിമിതർക്കുള്ള ദിശാസൂചന ടൈലുകൾ ഇളക്കി മാറ്റി പകരം വെള്ളയും ചുവപ്പും കലർന്ന ടൈലുകൾ പാകി. അനധികൃത കയ്യേറ്റത്തിന് പിന്നിൽ സി പി എം ഏരിയ സെക്രട്ടറിയും കൗൺസിലർ കൂടിയായ മകളുമാണെന്നുള്ള ആക്ഷേപവുമായാണ് പ്രമുഖ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. ശ്രീ ചിത്തിര തിരുനാൾ ഗ്രന്ഥശാലയ്ക്ക് സമീപം കോടികൾ വിലയുള്ള പുറമ്പോക്കാണ് സി പി എം കയ്യേറി പാർക്ക് സ്ഥാപിച്ചത്. സി പി എം നേതാക്കളായ എ കെ ഗോപാലന്റെയും ഇ എം എസിന്റെയും വലിയ അർദ്ധകായ പ്രതിമകളും നിർമ്മിച്ചിട്ടുണ്ട്. സി പി എം ബിനാമികളുടെ ഡ്രൈവിംഗ് സ്കൂളടക്കം ചില സ്ഥാപനങ്ങളും പാർട്ടി ഓഫീസും സി ഐ ടിക്കാർക്കുള്ള വിശ്രമ സങ്കേതവും ഇവിടെ പണിതു. എന്നിട്ട് പോലീസോ നഗരസഭാ അധികൃതരോ ഇടപെട്ടിട്ടില്ല എന്ന ആക്ഷേപവുമായാണ് മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. കയ്യേറ്റം ചോദ്യം ചെയ്യപ്പെടാതിരിക്കാൻ കൗൺസിലറിന്റെ ഓഫീസ് എന്നൊരു ബോർഡ് നിരത്തുവക്കിൽ സ്ഥാപിച്ചിട്ടുണ്ട്. സി പി എം സമ്മേളനത്തിന്റെ ബോർഡുകളും മറ്റും സൂക്ഷിക്കുന്ന ഗോഡൌണായി ഉപയോഗിക്കുന്നതും ഈ പുറമ്പോക്ക് ഭൂമിയാണ്. സമീപത്ത് തന്നെ സി ഐ ടിക്കാർക്ക് വിശ്രമിക്കാനുള്ള പന്തലും കെട്ടി. ഇരുട്ട് വീണാൽ സാമൂഹ്യ വിരുദ്ധരുടെയും അക്രമികളുടെയും താവളമാണിതെന്ന് നാട്ടുകാർ ആക്ഷേപിക്കുന്നു. ജില്ലാ കോടതിയിലേക്കുള്ള പ്രവേശന കവാടത്തിന് മുന്നിലെ കയ്യൂക്ക് കാട്ടിയുള്ള സി പി എം കയ്യേറ്റത്തിൽ പോലീസ് നോക്കുകുത്തിയാണ് എന്നുള്ള വിമർശനവും ഉയർന്നിരിക്കുകയാണ്. നഗരത്തിലെ നിരത്തുകളും ക്ഷേത്ര പരിസരങ്ങളും കയ്യേറി കാൽനട യാത്ര പോലും തടയും വിധം C P M C I T U ഓഫീസുകൾ കെട്ടുന്നതും വ്യാപകമായിട്ടുണ്ട് എന്നാണ് ആക്ഷേപം. നഗരസഭാ കൗൺസിലിൽ ബി ജെ പി ഇക്കാര്യം പലതവണ ഉന്നയിച്ചെങ്കിലും കയ്യേറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് മേയർ ആര്യ രാജേന്ദ്രനും സ്വീകരിച്ചത് എന്നാണ് വിമർശനം. സംസ്ഥാന ദുരിത പ്രതിരോധ ഫണ്ട് നാനൂറ് കോടി വിനിയോഗിക്കുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ വാദം തെറ്റാണെന്ന് തെളിയുന്നു എന്ന ആക്ഷേപവുമായി മാധ്യമങ്ങൾ രംഗത്ത്. സംസ്ഥാന ദുരിത പ്രതിരോധ ഫണ്ടിൽ നിന്ന് പ്രതിവർഷം നാനൂറ് കോടി രൂപ വിനിയോഗിക്കുന്നുവെന്ന മുഖ്യമന്ത്രിയുടെ വാദം തെറ്റാണെന്ന് തെളിയുന്നു. എസ് ഡി ആർ എഫിൽ നിന്ന് ലഭിച്ചതും ചെലവഴിച്ചതുമായ തുക വ്യക്തമാക്കാൻ ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ ഈ കണ്ടെത്തലിന് പ്രാധാന്യമേറെയാണ്. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ എസ് ഡി ആർ എഫിലെ തുക രാഷ്ട്രീയ വിവാദമാകുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നാനൂറ് കോടിയുടെ അവകാശവാദമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇതോടെ സംസ്ഥാന ദുരിത പ്രതിരോധ ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. കൊച്ചി സ്വദേശിയായ വിവരാവകാശ പ്രവർത്തകൻ കെ ഗോവിന്ദൻ നമ്പൂതിരിയാണ് കണക്കുകൾ കണ്ടെത്തിയത്. സാധാരണഗതിയിൽ ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിനെ ആശ്രയിച്ചാണ് സംസ്ഥാന സർക്കാർ എസ് ഡി ആർ എഫ് തുക ചെലവഴിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നൂറ്റി അറുപത്തി ആറ് കോടി രൂപ മാത്രമാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ ഇത് നൂറ്റി നാൽപ്പത്തി ആറ് കോടിയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ചെലവഴിച്ചത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി. കൊച്ചിയിലെ വിവരാവകാശ പ്രവർത്തകൻ ആധികാരിക രേഖകൾ പ്രകാരം ചൂണ്ടിക്കാണിച്ച കണക്കുകൾ ചർച്ചയായി കഴിഞ്ഞു. എസ് ഡി ആർ എഫിൽ നിന്ന് പ്രതിവർഷം നാനൂറ് കോടി ചെലവഴിക്കുമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അവകാശവാദം തീർത്തും തെറ്റാണെന്ന് തെളിയുകയാണ്. എസ് ഡി ആർ എഫിലെ ഫണ്ട് എത്ര, എത്ര ചെലവഴിച്ചു, എന്തിനെല്ലാം തുടങ്ങിയ വിവരങ്ങൾ മുഖ്യമന്ത്രി പരസ്യപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് വർഷങ്ങളിലും, അതായത് മഹാപ്രളയത്തിലും കോവിഡ് കാലഘട്ടത്തിലും സർക്കാർ കൂടുതൽ ഫണ്ട് ചെലവഴിച്ചു എന്നുള്ള ചർച്ചകളും സജീവമായിട്ടുണ്ട്.